യൂത്ത് കോൺഗ്രസുകാരുടെ അഴിഞ്ഞാട്ടമാണ് കഴിഞ്ഞ ദിവസം മുതൽ കേരളക്കര കണ്ടുകൊണ്ടിരിക്കുന്നത് എന്തിനു കൊള്ളാം യൂത്ത് കോൺഗ്രസിനെ എന്ന് ചോദിച്ചവർക്ക് മുന്നിലൂടെയാണ് പോലീസിന്റെ കാക്കി പോലും മൂരിക്കുന്ന മിന്നും പ്രകടനം യൂത്ത് കോൺഗ്രസ് കാഴ്ചവെക്കുന്നത് കേരളത്തിൽ സി ഭരിക്കുന്ന കാലം അത്രയും ഇനിയും യൂത്ത് കോൺഗ്രസ് സമരമുറകൾ പയറ്റിക്കൊണ്ടേയിരിക്കും കാരണം ഈ കാലം അത്രയും സർക്കാർ ഏറ്റവും അധികം പറ്റിച്ചത് യൂത്തിനെയാണ് യൂത്തിനെ പറഞ്ഞു പറ്റിച്ചില്ലാതാക്കുന്ന ഒരു സമീപനമാണ് ഈ സർക്കാർ ചെയ്തു കൂട്ടുന്നത് ദാ ഇപ്പോ മെസ്സി എന്ന് ചോദിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസുകാർ ജി സി ഡി എ ഓഫീസിൽ പന്ത് കളിച്ചത് ഇവിടെ കാക്കിയഴിച്ചു വെച്ച് പോലീസുകാർക്കും വേണമെങ്കിൽ ഞങ്ങളോടൊപ്പം സമരം ചെയ്യാമെന്നാണ് പറയുന്നത് എന്ത് നാശനഷ്ടം വന്നാലും പോലീസ് ആയിരിക്കും ഉത്തരവാദി ജി സി ഡി എ ഓഫീസിനകത്ത് കയറി ഫുട്ബോൾ കളിച്ചുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം എന്നാൽ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട് റിപ്പോർട്ടർ ചാനലിന്റെ ഒരു മൈക്കോ ക്യാമറയോ ആ പരിസരങ്ങളിൽ ഒരിടത്ത് പോലും കാണാനുണ്ടായിരുന്നില്ല മാങ്കൂട്ടം വിഷയമടക്കം ഇല്ലാ കഥകളുടെ ഒരു മാലപ്പടക്കം തന്നെ പൊട്ടിച്ച ടീമാണിവർ പക്ഷേ വാ തുറക്കാനോ ക്യാമറ പിടിക്കാനോ പറ്റുന്നില്ല അത്തരത്തിൽ ഒരു പൂട്ടിക്കെട്ടൽ നടത്തിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് അവിടെ പോലീസുകാരുടെ അയി ചില കാര്യങ്ങൾ കൂടി പ്രതിഷേധത്തിനിടയിൽ യൂത്ത് കോൺഗ്രസ്സുകാർ കാര്യമായി തന്നെ വിളിച്ചു പറയുന്നുണ്ട് ആ വീഡിയോ നമുക്കൊന്ന് കാണാം കൊള്ളേ കാണിച്ചിട്ട് ഇവിടത്തെ ഈ പോലീസാണ് പോലും യൂണിഫോം അഴിച്ചു വെച്ചിട്ട് ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കണം എന്നുണ്ട് പക്ഷെ അവർക്ക് അത് കഴിയാത്ത യൂണിഫോം പിള്ളേരെ കൊണ്ടാണ് നാണം കിടത്തി കേരളത്തിനാ എവിടെ കൊണ്ടുവന്നതാ നമ്മളെ പ്രതിഷേധിച്ചിരുന്നത് നമ്മക്ക് ചെയ്യാനുള്ള കാര്യം ചെയ്തു ഇത് എത്ര പോലീസ് നടന്നാലും ചെയ്യും മനസ്സിലായോ അതാണ് യൂത്ത് കോൺഗ്രസ് അതാണ് യൂത്ത് കോൺഗ്രസ് — Ah, ça Ah, ça Ah, ça Ah, ça Ah, ça കാണിക്കാനും ഈ ും നടക്കുന്നത് നമ്മൾ ഉമാ തോമസിന്റെ അപകടവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനുമുമ്പ് ഇവിടെ പ്രതിഷേധം അന്ന് കൊടുത്ത കരാറിന് പോലും അനുമതിയില്ലെന്നുള്ളത് നമ്മളത് ആരോപിച്ചതാണ് ഇന്ന് ഇപ്പം മെസ്സീനെ കൊണ്ടുവന്ന് വലിയൊരു ഫുട്ബോൾ മാച്ച് ഇവിടെ നടത്തും എന്നതിന്റെ പേരില് അവരൊരു അഴിമതി കാണിക്കാനാണ് ഉദ്ദേശിച്ചത് പക്ഷെ വിചാരിച്ച രീതിയിൽ നടന്നു ദൈവം ഇവിടെ ആരാധകരൊപ്പവും നികുതി കൊടുക്കുന്ന ജനങ്ങളിലൊപ്പമാണ് അതുകൊണ്ട് മെസ്സി അതായത് മെസ്സി വരും മെസ്സി വരും എന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിച്ചാണ് അപ്പം ഈ പറഞ്ഞ അഗസ്റ്റിനും ഈ പറഞ്ഞ ജി സിയുടെ ചെയർമാൻ അടക്കമുള്ള ആളുകൾക്ക് അപ്പം അതിന് പകരം ആരെങ്കിലും ജനങ്ങളുടെ മുമ്പിൽ കാണിക്കണമല്ല നമ്മൾ കണ്ടാണ് കോട്ടയം മുന്നച്ചിൽ മൊഹലാലിനെ കൊണ്ടുവരും കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ ജനങ്ങളവിടെ കൂട്ടിയിട്ട് ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായത് അതുപോലെ തന്നെ ഇന്നിവിടെ നടന്നിരിക്കുന്നത് എന്നാൽ മെസ്സി ചതിച്ചെങ്കിലും മെസ്സി വരാനുള്ള ഒരു സാഹചര്യം കഴിഞ്ഞില്ല എങ്കിലും അതിൻ്റെ പേരിൽ അനുമതി കാണിക്കാൻ നിന്ന ആളുകളെ എല്ലാം നാണം കെടുത്തിക്കൊണ്ട് നിന്നൊരു സാഹചര്യം അവർക്ക് നാണം കെടുത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്രയും പ്രബലനായിട്ടുള്ള ഇത്രയും ആളുകളുടെ മനസ്സിലിടം പിടിച്ചിട്ടുള്ള നമ്മളെ പച്ചക്കുളം ഒരു ഇത് കണ്ടിട്ടെങ്കിലും നാണം ഉണ്ടാവട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് യൂത്ത് കോൺഗ്രസ് തരത്തിലുള്ള പ്രതികാത്മകൾ സമരമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഇവിടെ യോഗം നടക്കുമ്പോൾ വരണമെന്നാണ് വിചാരിച്ചത് പക്ഷേ ഞങ്ങൾ സ്റ്റേഡിയത്തിൽ ഈ സമരം പ്ലാൻ ചെയ്തതാണ് ഇവിടെ ഒരുപാട് പോലീസുകാരെ കൂട്ടി ഞങ്ങളെ കയറാൻ അനുവദിക്കില്ല എന്ന് കാണിച്ചപ്പോൾ ആ ഒരു വാശി കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത് വേണമെങ്കിൽ സ്റ്റേഡിയത്തിൽ പോയി ചെയ്യാം ആ ഒരു വാശി കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള അഴിമതികളുമായിട്ട് പോകാൻ പോകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ് എന്ന സംഘടനയെ കുറിച്ച് അവർക്കറിയില്ല എത്ര പോലീസിന്റെ പിൻബലമുണ്ടെങ്കിലും ആരൊക്കെ തടഞ്ഞാലും എത്ര വലിയ ബാരിക്കേഡ് വെച്ചാലും ശരി അതെല്ലാം ഭേദിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ്